നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മളുള്ളത് Mom's Hub നാറ്റൽ കെയറിലാണ്. അപ്പൊ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഈ ഒരു വീഡിയോ സ്ത്രീകൾക്ക് യൂസ്ഫുൾ ആവുന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ്. കാരണം ഇത് സ്ത്രീരോഗ ചികിത്സയ്ക്ക് മാത്രമായിട്ടുള്ള Ayurvedic സെന്റർ ആണ്. ഇതാണ് ഇവിടുത്തെ പ്രൊസീജിയർ റൂം. അപ്പൊ നമുക്ക് പ്രസവത്തിന് ശേഷമുള്ള ചികിത്സയും അതുപോലെ തന്നെ പ്രസവത്തിന് മുന്നേ ഉള്ള ട്രീറ്റ്മെന്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂം നമുക്കൊന്ന് കാണാം അല്ലേ. അപ്പൊ ഇതാണ് അവരുടെ ഫ്ലാറ്റ്. ഡെലിവറി കഴിഞ്ഞ് വരുന്ന ആൾക്ക് ഇവിടെ ഉള്ളിലേക്ക് കഴിക്കാൻ മരുന്ന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് എട്ട് നേരത്തെ ഫുഡും ബൈസ്റ്റാൻഡറിന് നാല് നേരത്തെ ഫുഡും കൂടാതെ അവരുടെ ലോണ്ടറിയും ചെയ്തു. ഇതാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഫ്ലാറ്റ്.
കൊടുക്കുന്നതാണ് കേട്ടോ.
വലിയൊരു ഹാളുണ്ട്, ടി വിയും അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ അടങ്ങുന്ന, പിന്നെ രണ്ട് ബെഡ്റൂം, കിച്ചൺ. അപ്പൊ ബെഡ്റൂമിൽ ബൈസ്റ്റാൻഡറിനും അതുപോലെ തന്നെ ചികിത്സയ്ക്ക് വരുന്ന ആൾക്കും കിടക്കാൻ വേണ്ടിയിട്ടുള്ള ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പിന്നെ ക്രാഡിലുണ്ട്, പിന്നെ നോർമൽ ക്രാഡിലിനുള്ള ഓപ്ഷനും ഉണ്ട്. ഇതാണ് കിച്ചൺ. ഫ്രിഡ്ജ് ഉണ്ട്, ഫിൽറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലായിട്ട് ഇതാ ഇതുപോലെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പാർട്ടി ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് കുട്ടിയുടെ എന്തെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഫോർട്ടീനോ അല്ലെങ്കിൽ ട്വന്റി എയ്ത്ത് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു പാർക്കും ഉണ്ട്.
ഇതാണ് ഓയിൽ മസാജ് റൂം, അതുപോലെ തന്നെ സ്റ്റീം ബാത്ത് ഒക്കെ ചെയ്യുന്ന ഏരിയ. അപ്പൊ ഇതിനോട് അറ്റാച്ച് ആയിട്ട് തന്നെ കിഡ്സിന്റെ ഒരു ഡ്രസ് ഷോപ്പും കൂടെ ഉണ്ട്.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാന്ന് അറിയണ്ടേ? Manjeri മുട്ടിപ്പാലത്ത് മെയിൻ റോഡിൽ തന്നെയാണ് കേട്ടോ.